Hi, welcome to my channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു എ ഫോർ ഷീറ്റ് കൊണ്ട് snow man ഉണ്ടാക്കാനുണ്ട്. ഒന്നും രണ്ടും ഒന്നും അല്ല കേട്ടോ, നമുക്ക് കുറേ തന്നെ അതൊക്കെ ഉണ്ടാക്കാം. സിമ്പിളാണ്, നമുക്കപ്പോൾ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഏ അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനാവശ്യമുള്ള സാധനങ്ങളാട്ടോ ഇത്. എ ഫോർ ഷീറ്റ് വേണം, പിന്നെ ഒരു കളറ്, ഒരു സ്കെച്ച് വേണം, പിന്നെ കത്തിരിക മതി. ഇത്രയും സാധനങ്ങൾ നമുക്ക് മതി. അപ്പം ഇനി നമുക്കത് ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഒരുപോലെ മടക്കിയെടുക്കാം. നമുക്ക് ഈ പീസ് മതി. ഈ പീസ് നമ്മൾ ഇങ്ങനെ മടക്കുക. നമുക്കതാ വീണ്ടും കൊണ്ടുവന്ന് മടക്കാം. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെയൊക്കെ വരും. ഇവിടെ അതേ ഒരൊറ്റ കട്ടായി വരുള്ളൂ. ഇവിടെ നല്ലോണം ഇതാക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇവിടെ നമുക്ക് ഷേപ്പ് വരക്കണം, എന്നിട്ടാണ് നമുക്ക് വെട്ടിയെടുക്കേണ്ടത് കേട്ടോ. മറന്നുപോയി, ഒന്നും കൂടി നമുക്കിത് ഇതേപോലെ ഒന്നും കൂടി ഇങ്ങോട്ട് മടക്കിയെടുക്കണം കേട്ടോ. ഇവിടെ കുറച്ച് സ്പേസ് വേണം, നമ്മുടെ കൈ വരക്കണം. ഇതേ കുറച്ച് സ്പേസ് ഉണ്ട്. നമുക്ക് സാധാരണ വീണ്ടും ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇവിടെ നമുക്ക് ഈ കൈ വെച്ച് കൊടുക്കാം. അങ്ങനെ ഒരുവിധം എന്തൊക്കെയോ കാട്ടി വെട്ടിയെടുത്തിട്ടുണ്ട്. നമുക്ക് വൃത്തിയാക്കാം കേട്ടോ. കളറിലാണ് നമ്മൾ പണി. അപ്പോൾ കളർ ഇതാ ഇവിടെ സെറ്റ്. ഞാൻ പറഞ്ഞില്ല ഇങ്ങനത്തെ കളറാണ്. ഞാനിവിടെ തൊപ്പിക്ക് ബ്ലാക്ക് ആട്ടോ കൊടുക്കുന്നത്. നമുക്ക് ബ്ലാക്കില്ലെങ്കിൽ ഏത് കളർ കൊടുക്കാം? അങ്ങനെ ഇതാ തൊപ്പിക്കൊക്കെ നമ്മൾ കളർ എടുത്ത് വേണ്ട. ഇനി നമുക്ക് ഇതിന് കണ്ണും മൂക്കൊക്കെ വരച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിനെ കഴുത്തിലുള്ള കെട്ട് കൊടുക്കാൻ നമ്മുടെ ചുവപ്പാട്ട് എടുത്തിട്ടുള്ളത്. നമുക്ക് ഇതിന്റെ കൈമൊരു ഗ്ലൗസ് ഉണ്ട്. ആ ഗ്ലൗസ് നമുക്ക് എന്ത് ഇതിലും കൊടുക്കാം. അങ്ങനെ ഞാൻ ഗ്ലൗസിനൊക്കെ അതേ പല പല കളറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓറഞ്ച്, മഞ്ഞ, റോസൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചുവപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് പണിയാണ് ഇത് ഉടുക്ക് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.